മലയാള സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ എന്നും തിളങ്ങി നിന്ന താരമാണ് ശാന്തി കൃഷ്ണ. ചകോരം, സവിശേഷം എന്നീ ചിത്രങ്ങളിലൂടെ 2 തവണ സംസ്ഥാന പുരസ്കാരം നേടിയ ഈ നടി കുടുംബ പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു പ്രത്യേക സ്ഥാനം തന്നെ നേടിയിട്ടുണ്ട്. എന്നാൽ കലാജീവിതത്തിലെ ഈ ഉയർച്ചകൾക്കിടയിൽ താരത്തിന്റെ വ്യക്തിജീവിതത്തിൽ പല താളപ്പിഴകളും സംഭവിച്ചു. കേരളത്തിന് പുറത്ത് ജനിച്ചു വളർന്നെങ്കിലും ഇത്രയും മലയാള തനിമയുള്ള ഒരു നടി നമുക്ക് വേറെയുണ്ടോ എന്ന് സംശയമാണ്. അങ്ങനെയിരിക്കെ നടൻ ശ്രീനാഥുമായുള്ള പ്രണയവിവാഹം മലയാളികൾക്ക് എന്നും ഒരു ഓർമ്മയാണ്. 19-ാം വയസ്സിൽ തുടങ്ങിയ പ്രണയം 20-ാം വയസ്സിൽ വിവാഹത്തിലേക്ക് എത്തി. വിവാഹശേഷം ഒരു കുഗ്രാമത്തിലേക്ക് പോയെങ്കിലും ശാന്തി പെട്ടെന്ന് തന്നെ അവിടവുമായി പൊരുത്തപ്പെട്ടു. ജീവിതം വളരെ സന്തോഷകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഒരു പതിറ്റാണ്ടിന് ശേഷം താരത്തെ തകർത്തെറിഞ്ഞ ആ വിളി വന്നു. 12 വർഷങ്ങൾക്ക് ശേഷം ഒരു ദിവസം ശ്രീനാഥ് ശാന്തിയെ വിളിച്ചു പറഞ്ഞു, ശാന്തി, എന്റെ സങ്കല്പത്തിലുള്ള ഭാര്യയല്ല നീ, നമുക്ക് പിരിയാം. ഈ വാക്കുകൾ ശാന്തിയെ ശരിക്കും തകർത്തു എന്നും അനുരഞ്ജന ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടെന്നും താരം തുറന്നു പറയുന്നു. പിന്നീട് വ്യവസായിയായ സദാശിവ് ബാജോറുമായി ശാന്തി രണ്ടാമതും വിവാഹിതയായി. എന്നാൽ വെറും 18 വർഷത്തെ ആയുസ് മാത്രമേ ആ ബന്ധത്തിനുമുണ്ടായിരുന്നുള്ളൂ. 2016 ഇരുവരും വേർപിരിഞ്ഞു. ഈ രണ്ട് ബന്ധങ്ങളിലുമായി മിഥുൽ, മിതാലി എന്നീ രണ്ട് മക്കളാണ് ശാന്തി കൃഷ്ണയ്ക്കുള്ളത്. മക്കൾ തന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം എന്ന് താരം പറയുന്നു. താൻ അനുഭവിച്ച ഈ ദുരനുഭവങ്ങൾ ശത്രുക്കൾക്ക് പോലും ഉണ്ടാകരുതേ എന്നാണ് ശാന്തി കൃഷ്ണയുടെ പ്രാർത്ഥന. എന്നാൽ ഈ തിരിച്ചടികൾ തന്നെ തളർത്തുകയല്ല, ശക്തയാക്കുകയാണ് ചെയ്തതെന്നും ജീവിതത്തിലെ വിപരീതാനുഭവങ്ങളിൽ നിന്നും കരുത്തോടെ പറക്കാൻ താൻ പഠിച്ചുവെന്നും താരം കൂട്ടിച്ചേർത്തു. വർഷങ്ങൾക്ക് ശേഷം കേരളത്തിലേക്ക് തിരികെയെത്തി കൊച്ചിയിൽ പുതിയ വീട് പണിത് പുതിയ കഥാപാത്രങ്ങൾക്കായി കാത്തിരിക്കുന്ന ശാന്തികൃഷ്ണയുടെ ജീവിതം പ്രതിസന്ധികളെ നേരിടുന്നവർക്ക് വലിയ ഒരു പ്രചോദനമാണ്. ശാന്തികൃഷ്ണയ്ക്ക് എല്ലാ ഭാവുകങ്ങളും ആശംസിക്കാം. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.